ഇങ്ങനെ ഈ സവർണ അവർണ അടിയായിട്ട് വെച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. ഈ പ്രശ്നത്തിന്റെ കോറായിട്ടുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ഒരു ആളുണ്ടെന്നും അയാൾ ഭയങ്കര ഈ സംഭവമൊക്കെ കൊടുക്കുന്ന ആളാണെന്നും പറഞ്ഞ് ആസക്തി മൂത്ത ജനമാണ് ഈ കയറി പോകുന്നത് മുഴുവൻ. ഭക്തൻ എന്ന് പറഞ്ഞാൽ യാതൊരു ബഹുമാനവും അർഹിക്കാത്ത ഒരു സംഭവം തന്നെയാണ്. ഇവിടെ എന്ത് പറയുന്ന ചാനലുകളൊക്കെ പറയുന്ന ഈ സമരത്തെ എതിർക്കുന്ന ചാനൽ, സോറി, ഈ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കണമെന്ന് പറഞ്ഞ ചാനലുകളുടെ പരിപാടികൾ പറയും, അയ്യപ്പന്റെ പുണ്യ പൂങ്കാവനത്തെ അശുദ്ധമാക്കിയിരിക്കുന്നു. ഫസ്റ്റ് വാചകമാണ്. എന്താ കുഴപ്പം? എന്ത് പുണ്യ പൂങ്കാവനം? ഇങ്ങനെ ചോദിച്ചെങ്കിൽ മാത്രമേ മാറ്റം ഉണ്ടാവൂ. ഇങ്ങനെ ചോദിച്ചുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഒന്നുകിൽ നിങ്ങൾ ന്യൂട്രലാവുക. അവിടെ ഒരു സ്ഥലം, ആളുകൾ കൂടുന്ന സ്ഥലം, സൗകര്യങ്ങൾ ഉണ്ടാവണം, പൈപ്പ് ഉണ്ടാവണം, വെള്ളം ഉണ്ടാവണം, ടോയ്ലറ്റ് ഉണ്ടാവണം. അത് കറക്റ്റ് ആർഗ്യുമെന്റ് ആണ്. അത് എവിടെ പോയാലും ഉണ്ടാവണം. അല്ലാതെ അവിടെ ഇരിക്കുന്ന ആൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഹൃദ്രോഗികൾക്ക് മരുന്നും ചികിത്സയും ഉണ്ടാവണം, വേണം, അതൊക്കെ വേണം. പക്ഷെ അതങ്ങ് ഭയങ്കര വിശുദ്ധമായ സ്ഥലം, അവിടെ കയറി പോകുന്നവരങ്ങ് ഭയങ്കര നിഷ്കളങ്കരായ ഭക്തർ. ആഹാ, ലോകത്ത് ഒരു ഭക്തനും നിഷ്കളങ്കനല്ല. അവനൊരു അത്യാഗ്രഹിയാണ്. അവൻ ആസക്തി കൊണ്ട് പഴുത്ത് മൂത്താണ് കയറുന്നത്, വിവരക്കേടുണ്ട്. അവനെ ആഘോഷിക്കേണ്ട ഒരു ബാധ്യതയില്ല. ഈ ഭക്തി എന്നൊക്കെ പറയുന്ന ഒരു മനോരോഗമായിട്ട് കാണുന്ന ഒരു സമൂഹം വന്നെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശരിക്കും പരിഹരിക്കാൻ പറ്റും. അല്ലാതെ ഭക്തി എന്ന് പറഞ്ഞൊരു ഭയങ്കര സംഭവം, ഇരുമുടി കെട്ട്, ഈ കെട്ടുണ്ടല്ലോ, ഒരു പറയാ, അല്ല അവനാള് അയാൾക്ക് കാര്യം അറിയാം കേട്ടോ. അയാളതാണ് താഴെ ഇട്ടിട്ട് ഉടുപ്പും വലിച്ചു കീറിയിട്ട്. കട്ജു പറഞ്ഞല്ലോ, 2000 രൂപയുണ്ടെങ്കിൽ ഡൽഹിയിലൊരു വർഗീയ ലഹള ഉണ്ടാക്കാൻ എളുപ്പമാണെന്ന്. അത്രേ ഉള്ളൂ ഇന്ത്യയിലെ ജനങ്ങളെന്ന്. 2000 രൂപയുടെ ആവശ്യമില്ലല്ലോ. വെറുതെ ഒരു പശുവിൻ്റെ കുടൽ കൊണ്ടുവന്ന് ക്ഷേത്രത്തിന്റെ മുന്നിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കലാപം പ്രതീക്ഷിക്കാവുന്നതാണ്. അത്രേ ഉള്ളൂ ജനങ്ങൾ. ആ ഒരു ചിന്താരീതി, ആ ഒരു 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 സോഫ്റ്റ്വെയറുമാണ് നമ്മൾ ശരിക്കും മാറ്റാൻ ശ്രമിക്കേണ്ടത്. നിങ്ങൾ ചോദിക്കും, ഇയാൾക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. ഞാനിത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.